ഇതാ വത്തിക്കാൻ ചത്തുരം നിശബ്ദമാണ്. ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാരാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്രതീക്ഷിതമായ മരണവാർത്ത അറിഞ്ഞ് വലിയ ജനക്കൂട്ടം തന്നെയാണ് വത്തിക്കാൻ സ്ക്വയറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രഭാതത്തിൽ റോമൻ സമയം ഏഴ് മുപ്പത്തിയഞ്ചിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവംഗതനായത്. അതിനുശേഷം ഏകദേശം ഒരു റോമൻ സമയം ഒമ്പതര മണിയോടുകൂടിയാണ് കമർലെങ്കോ കർദിനാൾ കെവിൻ ഫാരൽ ഔദ്യോഗികമായി കാസ സാന്താ മാർത്തയിൽ വെച്ച് മാർപ്പാപ്പയുടെ മരണവാർത്ത സ്ഥിരീകരിക്കുന്നത്. ഏതായിരുന്നാലും തീർച്ചയായും ജനങ്ങൾ മുഴുവനും വളരെ ദുഃഖാർത്തരാണ്. കാരണം ഇവിടെ നിൽക്കുന്ന ജനങ്ങളിൽ ഭൂരിഭാഗവും, ഞാൻ ഉൾപ്പെടെ ഇന്നലെ ഈസ്റ്ററിൻ്റെ ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം മാർപ്പാപ്പ കർദിനാൾമാരെയും ഞങ്ങളെ വൈദികരെയും കാണുവാൻ ആഗ്രഹിച്ച് വൈദികരെല്ലാവരും ദിവ്യബലിക്ക് ശേഷം മാർപ്പാപ്പയെ കാണാൻ കാത്തിരുന്നിരുന്നു. ഏതായിരുന്നാലും മാർപ്പാപ്പ പെട്ടെന്ന് തീരുമാനം മാറ്റുകയും സകല ജനങ്ങളെയും കാണുവാനായിട്ട് സമയമെടുത്ത് തന്നെ തീരുമാനിച്ച് ഇന്നലെ ദിവ്യബലിയിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും കാണുവാനായിട്ട് തീരുമാനമെടുക്കുകയായിരുന്നു. അതൊരു പക്ഷേ അതിനെങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? തീരെ വയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ, ഇത്രമാത്രം ജനലക്ഷങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്ന സാഹചര്യത്തിലും തൻ്റെ ആരോഗ്യത്തെ അവഗണിച്ചുകൊണ്ട് മാർപ്പാപ്പ ധീരമായ, അല്ലെങ്കിൽ ഒരുപക്ഷെ മുൻകൂട്ടി ദൈവം കൊടുത്തിയ ഒരു വെളിപാടനുസരിച്ചെന്നോണം ഒരു തീരുമാനമെടുത്ത് ഇന്നലെ മാർപ്പാപ്പ ഇന്നലെയും ദിവ്യബലിക്ക് ശേഷം, ഈസ്റ്റർ കുർബാനയ്ക്ക് ശേഷം എല്ലാ ജനങ്ങളെയും ആശീർവദിക്കുവാനായി ജനങ്ങളുടെ മധ്യത്തിലൂടെ പേപ്പൽ മൊബൈലിൽ യാത്ര ചെയ്തിരുന്നു, ജനങ്ങളെ കണ്ടിരുന്നു, ജനങ്ങളെ ആശീർവദിച്ചിരുന്നു. ഏതായിരുന്നാലും മാർപ്പാപ്പയുടെ ഈ അപ്രതീക്ഷിതമായ മരണത്തിൽ നമ്മളെല്ലാവരും ദുഃഖാർത്തരാണ്. വലിയൊരു ജനാവലി തന്നെ വത്തിക്കാൻ സ്ക്വയറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പയുടെ ഇനിയുള്ള തുടർ നട നടപടികളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണകൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഏതായിരുന്നാലും നമുക്കറിയാമല്ലോ, മാർപ്പാപ്പ ബയലാട്രൽ ന്യൂമോണിയ ബാധിച്ച് ഫെബ്രുവരി മാസം പതിനാലാം തീയതി ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആയതിനു ശേഷം നീണ്ട നാളുകൾ ആശുപത്രിയിൽ കിടന്നിരുന്നു. അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ച് തിരിച്ചു വന്ന് തൻ്റെ ഔദ്യോഗിക വസതിയായ കാസ സാന്ത മാർത്തയിൽ പരിശുദ്ധ പിതാവ് വിശ്രമിക്കുകയായിരുന്നു. തൻ്റെ ഔദ്യോഗികമായ ശുശ്രൂഷകളും കർത്തവ്യങ്ങളും നിർവഹിച്ചു വരികയായിരുന്നു. ഇന്നലെ ദിവ്യബലി മധ്യേ ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്കെല്ലാവർക്കും ആശീർവാദം നൽകിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ആശീർവാദമായിരുന്നു ഒർബിയത് ഒർബീസ് എന്ന് പറഞ്ഞ പ്ലീനറി ഇന്റലിജൻസ് ഉള്ള ലോകം മുഴുവനും റോമ നഗരത്തിനും ലോകം മുഴുവനും നൽകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ദണ്ഡവിമോചനത്തിന്റെ ആശീർവാദം സകല ദൈവമക്കൾക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയിരുന്നു. വത്തിക്കാൻ ചത്തുരത്തിൽ, വത്തിക്കാൻ സ്ക്വയറിൽ കൂടിയിരിക്കുന്ന അനേകം വൈദികരും സിസ്റ്റേഴ്സും അൽമായരും പ്രാർത്ഥനാ നിർഭരായി നിർഭരരായി തന്നെ ഇവിടെ കാത്തിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ചടങ്ങുകളും മറ്റ് കാര്യങ്ങളും ഉടനെ തന്നെ ഔദ്യോഗികമായി നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും തിരുസഭയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് തുടരാം. ഇതാ ഇവിടെ കാണുന്ന ജനാവലി മുഴുവനും അനിശ്ചിതത്വത്തിനോണം പ്രാർത്ഥനാ നിർഭരമായി ഇവിടെ കാത്തിരിക്കുകയാണ് അടുത്തത് എന്താണ് എന്നറിയുവാൻ വേണ്ടി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്രതീക്ഷിതമായി, തികച്ചും അപ്രതീക്ഷിതമെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കണം. കാരണം ഇന്നലെ ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാവരെയും ആശീർവദിക്കുവാൻ വേണ്ടി ഇവിടെ വന്നത്. വത്തിക്കാൻ സ്ക്വയറിൽ നിന്ന് ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി ഫാദർ ജോബി പോൾ.